അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to our YouTube channel. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടോ അതോ ഫാമിലി വ്ളോഗൊന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു 10-31 വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെ യൂട്യൂബ് കയറിയത്? ആരും എന്നെ പ്രതീക്ഷിച്ചില്ല ഞാൻ യൂട്യൂബിൽ കയറുന്നു. എനിക്ക് തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഞാൻ യൂട്യൂബിൽ കയറും. എൻ്റെ ഫേസ് വരെ കാണിക്കാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ആളായിരുന്നു ഞാൻ. പക്ഷേ എന്തേ ആവട്ടെ, ഇങ്ങനെയൊക്കെ എത്തിയില്ലേ, അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ യൂട്യൂബ് എടുത്തതാണ്. യൂട്യൂബ് എടുക്കുമ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ട് ഒരു ABCD അറിയില്ല കേട്ടാ. അതാണ് ഒരു വാസ്തവം എന്ന് പറഞ്ഞിട്ടുള്ളത്. കുറേ പേരുടെ യൂട്യൂബും കാര്യങ്ങളൊക്കെ കാണും. മെയിനായിട്ട് കാണാൻ നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ്, നമ്മളോട് കുക്കിംഗ് ടൈമിലൊന്നും ആരും സംസാരിക്കാൻ ഇതിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ ആരുടെയെങ്കിലൊക്കെ ഒരു youtube ചാനൽ ഓണാക്കി സൈഡിൽ വെച്ചിട്ട് അതിരുന്ന് കണ്ട് പച്ചക്കറി അരിയൽ, അതുപോലെ തന്നെ കറി വെക്കൽ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ അങ്ങനെ ആലോചിച്ചു, ഞാൻ വെറുതെ ഇരിക്കണ്, ആ കാലത്തെ പണികൾ കഴിഞ്ഞു, സ്കൂളിൽ പിള്ളേർ പോയി, പിന്നെ ഞാൻ വെറുതെ ഇരിക്കണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു youtube ചാനൽ തുടങ്ങിയാലോന്ന്. youtube ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താവും, എനിക്ക് അതിനുള്ള കോൺഫിഡൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ നമുക്കൊരു ജിമെയിൽ ഉണ്ടായിരുന്നു. ജിമെയിൽ വെച്ചിട്ട് 2 വർഷം മുന്നേ ഞാനൊരു youtube ചാനൽ, എൻ്റെ youtube ചാനൽ ഞാൻ 2-3 വീഡിയോസ്, പിള്ളേരുടെ 2-3 വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ലേശം ഒരു 10, 20, 30 ലൈക്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, വ്യൂസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കാര്യമായിട്ട് നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതുള്ളൂ. അപ്പോൾ കുറച്ച് പേരെ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഞാൻ കുറച്ച് ചാനലുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അറിയുന്ന കുറച്ച് യൂട്യൂബേഴ്സിനെ ഞാൻ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അത് ഭയങ്കര മെനക്കെട് പണീന്, അതിന് ഇത്രയധികം വാച്ച് അവർ വേണം, അത്രയാണ് സബ്സ്ക്രൈബേഴ്സ് വേണം, അതൊന്നും പറ്റിയ പണിയല്ല. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ നമുക്ക് പറ്റിയ പണിയല്ലല്ലോ ഇതെന്ന്. അപ്പോൾ എന്താ ചെയ്യുക, അപ്പം ഞാനതവിടെ വിട്ടു. പിന്നെയും ഇത് യൂട്യൂബ് നമ്മളെ മനസ്സിലിങ്ങനെ തല പൊന്തിച്ച് വന്നു തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മെനക്കെടാ, മനുഷ്യന് പറ്റാത്തതൊന്നുമില്ല, എന്തായാലും മെനക്കെടാ, ഞാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ എനിക്ക് കിട്ടും, അങ്ങനെ ഒരു ചിന്ത എൻ്റെ കയ്യിൽ വന്നു. അപ്പോൾ ആദ്യം തന്നെ യൂട്യൂബ് വേണം, എനിക്ക് യൂട്യൂബ് പുതിയൊരു youtube അക്കൗണ്ട് തുടങ്ങണം, എൻ്റെ അക്കൗണ്ട് റീച്ച് ആവണം, എൻ്റെ അക്കൗണ്ട് ആൾക്കാർ കാണണം എന്നുള്ളൊരു ചിന്ത ഒരാളിൽ വരുന്നുണ്ടെങ്കിൽ അത് ഉറച്ചൊരു ചിന്തയായിരിക്കണം. എനിക്ക് സാധിക്കും, എന്നെക്കൊണ്ട് പറ്റും, അങ്ങനെയുള്ളൊരു ചിന്ത ഉണ്ടാവണം ആദ്യം തന്നെ. ബാക്കിയുള്ള വഴി കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു youtube ചാനൽ create ചെയ്യണമെന്ന്. ആ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമുക്കൊരു ജിമെയിൽ അക്കൗണ്ട് വേണം. അതിപ്പോൾ എല്ലാവരുടെ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ സ്മാർട്ട് ഫോണല്ലേ. പഴയ എന്താ പറയുക, അച്ചാച്ചന്മാരുടെ കയ്യിൽ വരെ ഇപ്പോൾ സ്മാർട്ട് ഫോൺ തന്നെയാണ് ഉള്ളത്. ടച്ച് ഫോൺ ഇല്ലാത്ത ആരുമില്ലല്ലോ. അപ്പോൾ ടച്ച് ഫോൺ ഉള്ളവർ എന്തായാലും നമ്മൾ വാട്സപ്പും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ പോകണം. പ്ലേ സ്റ്റോറിൽ പോകണമെങ്കിൽ എന്തായാലും ഒരു അക്കൗണ്ട്, ഒരു ജിമെയിൽ അക്കൗണ്ട് വേണം. എന്തായാലും നമ്മളൊരു അക്കൗണ്ട് ചോദിക്കില്ലേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാന്ന് ആദ്യം പറഞ്ഞു തരാം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജിമെയിൽ create ചെയ്യാൻ പോണേ.
നമുക്കപ്പോൾ ജിമെയിൽ create ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഗൂഗിൾ ക്രോം, നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ നിലവിലിപ്പോൾ എൻ്റെ മെയിലാണ് ഓപ്പൺ ആയിട്ട് കിടക്കണം. അപ്പോൾ നമുക്കത് സൈൻ ഔട്ട് ചെയ്യാം. സൈൻ ഔട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയില്ലേ? സൈൻ ഔട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്ക് പോവാം. പോട്ടെ പോട്ടെ. എന്നിട്ട് നമ്മൾ ഗൂഗിളിൽ ജിമെയിൽ സെർച്ച് ചെയ്യാം. ജിമെയിൽ. അപ്പോൾ ജിമെയിൽ വരും. ജിമെയിൽ വന്നു. അപ്പോൾ ഞാൻ നെറ്റ് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോയി നെറ്റ് ഓൺ ആക്കട്ടെ. അപ്പോൾ ജിമെയിൽ വന്നു. ജിമെയിൽ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പോൾ എൻ്റെ എക്സിസ്റ്റിംഗ് അക്കൗണ്ട് ഉണ്ടായിരുന്നത് നമ്മൾ സൈൻ ഔട്ട് ചെയ്തു. അതിൽ ആഡ് അക്കൗണ്ട്, ആഡ് അക്കൗണ്ട് വരുമ്പോൾ ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിട്ടായിട്ടൊക്കെ എടുക്കണം, അത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട്, അതിൻ്റെ ഏറ്റവും അടിയിൽ കണ്ട ഒരു ക്രിയേറ്റ് അക്കൗണ്ട്. അപ്പോൾ ഫോർ my personal use എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓപ്പൺ ആക്കി. അതിൽ നമ്മുടെ പേര്, ഇപ്പോൾ ഞാൻ എൻ്റെ പേരാണ് അടിച്ചു കൊടുത്തുള്ളത്, അനു, അനു കാരയിൽ നിന്ന് അടിച്ചു കൊടുത്തു. സെക്കൻഡ് നെയിം ഓപ്ഷണലാ, എന്നാലും കൊടുത്തോ, നമ്മൾ നല്ലൊരു മെയിൽ വരുമ്പോൾ നല്ലൊരു ഭംഗിയിൽ അങ്ങോട്ട് ഇരുന്നോട്ടെ. അങ്ങനെ നമ്മളതാക്കി. ഇനി നമുക്ക് ജെൻഡറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്. അപ്പോൾ ഫെബ്രുവരി 20, 95-ൽ. ഇനി നമുക്ക് ജെൻഡർ കൊടുക്കാൻ മറന്നു ഞാൻ ഫീമെയിൽ. അപ്പോൾ നമ്മൾ ജെൻഡർ കൊടുത്തു. ജെൻഡർ കൊടുത്തപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മെയിൽ വേണമെങ്കിൽ അടിക്കാം. പക്ഷേ അവർ നമുക്ക് തന്നിട്ടുണ്ട് രണ്ടെണ്ണം. അതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ പാസ്വേഡ് അടിക്കാനാണ്. പാസ്വേഡ് അടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരെണ്ണം ക്യാപിറ്റൽ ലെറ്റർ, ഒരു നമ്പർ വേണം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സിമ്പിളും വേണം. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഒരു ക്യാപിറ്റൽ ലെറ്ററും പിന്നെ എൻ്റെ പേരും അഡ്രസ്സും എൻ്റെ വീട്ടു പേര് അതും പിന്നെ ഒരു അറ്റും വണ്ണും കൂടിയിട്ട് അടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പാസ്വേഡ് ഏത് നേരം അങ്ങനെ നമ്മളിങ്ങനെ തെറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും പാസ്വേഡ് ചേഞ്ച് ചെയ്ത് പാസ്വേഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഫോണിൽ നോട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല ഡയറിയിലൊക്കെ എഴുതി വെക്കട്ടെ, അല്ലെങ്കിൽ മറന്നു പോകും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മുടെ റിക്കവറി ഇമെയിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ മെയിൽ നഷ്ടപ്പെടും എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആരുടെയെങ്കിലും ഒരു റിക്കവറി ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതിലേക്ക് ഒരു OTP വരും. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൽ തിരിച്ചെടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്യുക, ചെയ്യാത്തൊരു ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്ത് വിടാം. നെക്സ്റ്റ് ഇനി നമ്മുടെ റിവ്യൂ അക്കൗണ്ട്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ നമ്മൾക്കിവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മളിനി അഗ്രി കൊടുക്കാൻ പോവാം. അപ്പോൾ അഗ്രി കൊടുത്തു. അതാ എൻ്റെ പുതിയ മെയിൽ ഇപ്പോൾ ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എൻ്റെ മെയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേലെ കണ്ടില്ലേ ഒരു വയലറ്റിൽ എ എന്ന് പറഞ്ഞിട്ട്, അത് ഞെക്കുമ്പോൾ കണ്ട ഹായ് അനു. അപ്പോൾ എൻ്റെ മെയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ, വേഗം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായില്ലേ? നാളെ youtube ഉണ്ടാക്കണ പറയാം.